നമുക്ക് പടച്ചോന് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ചെറിയൊരു വിഷമം വരുമ്പോഴേക്കും നമുക്ക് ജീവിതം വേണ്ട, ഇനി നമുക്ക് ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്നവരും അവസാനിപ്പിക്കാൻ പോകുന്നവരും അവസാനിപ്പിച്ചോട്ടെ എന്ന് വിചാരിച്ച ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ പഠിച്ചു തന്നൊരു അനുഗ്രഹം നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും കഴിവില്ലാത്തവരെ, നമ്മളെക്കാളും ഒന്നും ഇല്ലാത്ത ആളുകളെ നമുക്ക് കാണുന്ന സമയത്താണ് അതൊക്കെ നമ്മൾ വിചാരിക്കുക. ഇത് പറയാൻ കാരണം എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ഈ ഫ്രണ്ടിന് ടോട്ടൽ ഡിസബിലിറ്റി ആണ്. കാരണം നാലുചക്ര വാഹനത്തിന്മേലാണ് ഇവർ വരാറ്. പക്ഷെ എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജീവിതത്തിൽ വിജയം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് അവർ പഠിച്ചത്. പക്ഷെ അവർക്ക് ആക്സിഡന്റ് പറ്റി. സോ ഈ കാലയളവിൽ ജീവിച്ചിടത്തോളം അവർക്ക് പരീക്ഷണം, ഇനി എന്തെങ്കിലും ഒന്ന് ലൈഫ് സെറ്റ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നിട്ടും പിന്നെയും പരീക്ഷണം. പ്രശ്നമില്ല, പഠിച്ചവൻ അവർക്ക് ഇവിടെ ഇല്ലെങ്കിൽ അവിടെയെങ്കിലും കൊടുക്കും. സോ നമുക്ക് നമ്മൾ പഠിച്ചവൻ തന്ന അനുഗ്രഹത്തിൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ഇന്നല്ലെങ്കിൽ നാളെ പഠിച്ചു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ചിരും. ഇല്ലെങ്കിൽ ഇവിടെ നിന്നിട്ട്.